ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുക്കിംഗ്, ക്ലീനിങ്, പിന്നെ Indoor plants കാണിക്കുന്നുണ്ട്, അതിൻ്റെ കെയറിങ്ങും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ സ്കൂളൊക്കെ തുറന്നിട്ടിപ്പോൾ രാവിലെ തന്നെ എല്ലാവരും നല്ല ബിസി ആയിരിക്കും അല്ലേ? സ്കൂൾ തുറന്നതിന് ശേഷമുള്ള നമ്മളെ ആദ്യത്തെ വ്ളോഗാണിത്. അപ്പോൾ തലേന്ന് ചെയ്ത് വെക്കേണ്ട കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കാണിക്കുമെന്ന് കമൻറ്റിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വാട്സപ്പിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പറമ്പിൽ വന്നിട്ട് കുറച്ച് മുരിങ്ങയിലൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. പൊട്ടിച്ചിട്ട് അതിൻ്റെ കമ്പ് ഒന്ന് കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് അതിൽ നമ്മൾ ക്ലിംഗ് റാപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ മഴ പെയ്യുമ്പം അതിൽ വെള്ളം ഇറങ്ങിയിട്ട് മുരിങ്ങ മരം ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണത് നല്ലതാണ്. മുരിങ്ങമരത്തിൻ്റെ കഥ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നല്ല വലിയൊരു മുരിങ്ങമരം, നിറയെ കായ്ക്കണ നല്ലൊരു അടിപൊളി മുരിങ്ങമരം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അത് പോയപ്പോൾ അതിൽ നിന്ന് ഞാനൊരു കമ്പെടുത്തിട്ട് കുത്തിയതാണ് കേട്ടോ. ഇത് മാഷാ അല്ലാ പിടിച്ച് വന്നിട്ടുണ്ട്. ചെറുതാണ്, അപ്പോൾ കുറച്ച് ഇലകൾ ഞാൻ പറിച്ചെടുത്തതാണ്. ഇപ്പോൾ കിച്ചണിൽ വന്നിട്ട് പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളത്തേക്കുള്ളതാണ് കേട്ടോ. പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളച്ചിട്ട് അതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നൈസ് പത്തിരി ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് കുറച്ച് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആരോ ചോദിച്ചിരുന്നു നൈസ് പത്തിരി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ചെയ്യുമോന്ന്. അത് നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയില ഒന്ന് ഊരിയെടുക്കണം. മുരിങ്ങയില ഊരിയെടുക്കലാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഒരു ടാസ്ക്. അപ്പോൾ രാവിലെ അത് ഊരാൻ നിന്നിട്ടുണ്ടെങ്കിൽ, ഊരാൻ തന്നെ അല്ലെങ്കിലൊക്കെ പറയാം, അപ്പോൾ അത് ഊരിയെടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ ടൈം പോവും. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ഇലകളായിട്ട് ഇങ്ങനെ നുള്ളി എടുക്കലാണ് എൻ്റെ ഒരു പണി. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, വേഗം വേഗം ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ പണികൾ നമ്മൾ തലേന്ന് തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ഭയങ്കര ഒരു സുഖമാണ് കിച്ചണിലേക്ക് വരുമ്പം. ഇനിയിപ്പോൾ രാവിലെ കിച്ചണിൽ വന്നിട്ട് എന്ത് ഉണ്ടാക്കണം, എന്താ ചെയ്യേണ്ടത്, കുറേ പണികളുണ്ടല്ലോ, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. നല്ല സമാധാനമായിട്ട് കിച്ചണിക്ക് വരാം. ഇപ്പോൾ സ്കൂൾ തുറന്നതിന് ശേഷം കുറേ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ തന്നെ ചെയ്ത് വെക്കും കേട്ടോ. നിച്ചുവിനാണെങ്കിൽ ഏഴേകാലിന് സ്കൂളിലേക്ക് പോകണം. അപ്പോൾ പിന്നെ ആ സമയം കൊണ്ട് തന്നെ breakfast ഉം ലഞ്ചും ഒക്കെ റെഡിയാക്കണ്ടേ. അപ്പോൾ തലേന്ന് കുറേ കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് കിച്ചണിലേക്ക് വരാം. ഇനിയിപ്പോൾ പത്തിരിൻ്റെ പൊടി ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ആ പത്തിരി വാട്ടി അതേ പാത്രത്തിൽ തന്നെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് പത്തിരി നമുക്ക് ആവശ്യമുള്ളൂ, നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ പരത്തുന്നതിന് പകരം നമ്മൾ പാത്രമൊക്കെ എത്രത്തോളം കുറക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ചാൽ പാത്രം കഴുകാനും സുഖമാണ്, കുറച്ചേ പാത്രം ഉണ്ടാവുള്ളൂ.
പിന്നെ പത്തിരി ഞാനിങ്ങനെ കല്ലിൽ തന്നെ പരത്തിയെടുക്കലാണ്, കുറച്ച് പത്തിരിയല്ലേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ എൻ്റെ പ്രസ്സിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിക്കാണ് വരിക. അപ്പം നൈസ് പത്തിരി ആകുമ്പോൾ നല്ല നൈസായിരിക്കുമ്പോഴല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കല്ല് ഞാൻ നല്ലൊരു അടിപൊളി മാർബിളിൻ്റെ വൈറ്റ് കല്ല് വാങ്ങിച്ചിരുന്നു. അത് നല്ല എന്താ പറയുക, ഇതിങ്ങനെ തെന്നി തെന്നി പോവും പത്തിരി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഈ പഴയ കല്ലിൽ തന്നെയാണ് ഞാൻ പത്തിരി പരത്തുക. പിന്നെ അതേപോലെ ഈ പത്തിരി പരത്തുന്ന കുഴലുണ്ടല്ലോ, അതെവിടുന്ന് വാങ്ങിച്ചാണെന്ന് ഞാൻ അന്ന് വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ അറിയോ, നമ്മൾ പി വി സി പൈപ്പില്ലേ, P V C pipe cut ചെയ്തിട്ട് അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെയൊക്കെ ആ ഒരു പി വി സി പൈപ്പ് വെച്ചിട്ടാണ് പത്തിരി പരത്തൽ. പത്തിരി പരത്തി നല്ല എയർ ടൈറ്റ് ആയ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കട്ടോ, കുറേ ദിവസമൊക്കെ ഇരിക്കും. പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ചുട്ടെടുത്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാത്രം എൻ്റെ കയ്യിലുണ്ട്, അതിലിപ്പോൾ ചപ്പാത്തി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ക്ലിങ് റാപ്പ് ചെയ്തെടുത്തിട്ടാ ഈ പാത്രത്തിൽ ഞാനിങ്ങനെ ചെയ്യലുണ്ട്. പത്തിരി പരത്തിയിട്ടിട്ട് ക്ലിങ് റാപ്പ് ചെയ്ത് വെച്ചാൽ അത് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കൂട്ടാ. അത് നമുക്ക് രാവിലെ പിന്നെ ആവശ്യമുള്ള സമയത്തോ ചുട്ടെ ചുട്ടെടുത്താൽ മതി. ഇനിയിപ്പോൾ പാല് കാച്ചാണ്. അപ്പോൾ അതിൻ്റെ കവറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സിന് അടിപൊളിയായിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. പാലിൻ്റെ ആ കവറിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ സോയാ ചങ്ക്സ് കഴുകിയ വെള്ളം, വെജിറ്റബിൾസൊക്കെ കഴുകിയ വെള്ളം, പയറ് കടല ഒക്കെ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കഴുകിയെടുക്കൂലേ, അതിൻ്റെ വെള്ളമൊക്കെ നല്ല അടിപൊളി ഫെർട്ടിലൈസറാണ്. പിന്നെന്താ, പുറത്ത് കൊണ്ടുപോയിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ, ഒഴിച്ചു കൊടുക്കണം. അകത്ത് വെച്ചിട്ട് നമ്മൾ ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കരുത്. അപ്പോഴാണ് പോയി പുഴു പിന്നെ പ്രാണികളൊക്കെ വരിക, പിന്നെ സ്മെല്ലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതെപ്പോഴും നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് ചെയ്യണം. ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തതാണ് അകത്തുനിന്ന്. ഇനിയിപ്പോൾ നാളെ നമ്മൾ ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ചെമ്മീനിൽ ഒന്ന് മസാലയൊക്കെ പുരട്ടി വെക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പിന്നെ കുറച്ച് ചെമ്മീൻ ഫ്രഷ് ആയിട്ടുള്ളതും വേണം കേട്ടോ. ബിരിയാണി വെക്കുമ്പോൾ ആ മസാലയിൽ ഞാൻ ഫ്രഷ് ചെമ്മീനാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ നമ്മൾ രാത്രിയിലുള്ള ഫുഡ് കഴിക്കുകയാണ്. നല്ല അയലക്കുട്ടി മുളകിട്ടുണ്ടായിരുന്നു, നല്ല ഫ്രഷ് ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ട ആക്കാമെന്ന് വിചാരിച്ചിട്ടാ രാത്രിയിൽ. അപ്പോൾ ഞാനും നിച്ചുമാണ് പൊറോട്ട കഴിച്ചത്. പിന്നെ ഓട്സും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകിയതൊന്ന് ഉണങ്ങിയത് എടുത്ത് വെക്കാം കേട്ടോ. ഡിഷ് ഡ്രെയിനറിൽ കഴുകി വെക്കും. ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നമ്മൾ വീഡിയോ കണ്ടിട്ട് ഡിഷ് ഡ്രെയിനർ വാങ്ങിച്ച് അതിൻ്റെ ഫോട്ടോ ഒക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സന്തോഷമായി. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇത് വരും കേട്ടോ, എന്താണ് ഒരു ട്രേ വരും. ഞാൻ ഈ വാങ്ങി ഇത് വാങ്ങിച്ച സമയത്ത് കുറേ മുമ്പ് വാങ്ങിച്ചതാണ്, ഏഴ് വർഷം മുന്നേ വാങ്ങിച്ചതാണ്. ആ സമയത്ത് ട്രേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വാങ്ങിക്കുമ്പോൾ ട്രേയും കൂടെ കിട്ടും. അപ്പോൾ കഴുകണ വെള്ളമൊക്കെ അതിലേക്ക് പോകുമ്പം സുഖമാണ്. നമ്മളെ കൗണ്ടർ ടോപ്പിലൊന്നും വെള്ളം ആവാതെ വൃത്തിയിൽ വെക്കാൻ പറ്റും.
ഇനിയിപ്പോൾ വെജിറ്റബിൾസ് കൊണ്ടുവന്നതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നമ്മളൊരു ബോക്സിലാക്കി വെച്ചാൽ കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. പാത്രത്തിന് അടിയിലും ടിഷ്യൂ പേപ്പർ വെക്കുക, മുകളിലും ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ കുറേ കാലം. അങ്ങനെ നിങ്ങളൊക്കെ ചെയ്യണുണ്ടാവും. ഈ ബോക്സ് പിന്നെ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. മുമ്പൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നല്ല അടിപൊളി ബോക്സാണ് കേട്ടോ. നമുക്ക് വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു ബോക്സാണ്. ഇനിയിപ്പോൾ നാളത്തേക്കുള്ള കുറച്ച് സവാളയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ പാല് കാച്ചി ആ പാത്രത്തിൽ തന്നെയാണ് വേസ്റ്റ് എല്ലാം ഇട്ട് വെച്ചത്. ഈ വേസ്റ്റ് വെച്ചിട്ട് ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ബാസ്ക്കറ്റുകൾ പുറത്തിരിക്കുന്നുണ്ട്. ഒരു ബാസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ അടുത്ത ബാസ്ക്കറ്റിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ അത് കമ്പോസ്റ്റ് ആയി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓരോ സ്റ്റെപ്പും ഉണ്ടാക്കണത് എങ്ങനെയെന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. സവാള കുറച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ ഗ്ലൗസ് ഇട്ട്, ഞാൻ പറഞ്ഞിരുന്നല്ലോ കയ്യിലേക്ക് ചെറിയൊരു അലർജിൻ്റെ പ്രശ്നം ഉണ്ടെന്ന്. അപ്പോൾ ഈ തക്കാളിൻ്റെയും സവാളേൻ്റെ ഒക്കെ ആ ഒരു ജ്യൂസൊക്കെ കയ്യിലാവുമ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ആവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ചൊറിച്ചിലൊക്കെ വരും. അപ്പോൾ പിന്നെ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് തന്നെയാണ് കട്ട് ചെയ്യൽ. പാത്രം കഴുകുമ്പോൾ ഗ്ലൗസ് ഇട്ടിട്ട് കഴുകും, പ്രശ്നമില്ല. നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. അതിൻ്റെ ആ വിരലിൻ്റെ ആ ഭാഗമൊക്കെ ഇങ്ങനെ കുറച്ച് പുറത്ത് ഇങ്ങനെ നീണ്ടു നിൽക്കുമല്ലോ. അപ്പോൾ നമ്മളറിയാതെ കട്ട് ചെയ്ത് പോവും. നല്ല സൂക്ഷിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഗ്ലൗസ് നമുക്ക് മുതലാവില്ല, വേഗം അത് കട്ടായി പോവും. ഡിസ്പോസിബിൾ ഗ്ലൗസ് ആണെങ്കിൽ ഇവിടെയൊക്കെ അന്വേഷിച്ചിട്ട് ഒരു കടയിൽ നിന്നും ഡിസ്പോസിബിൾ ഗ്ലൗസ് കിട്ടാനില്ല. ഇനിയിപ്പോൾ ഓൺലൈനിൽ കിട്ടുമോയെന്ന് നോക്കണം. നമ്മളെ കമൻറ്റിൽ ഒരാൾ വന്നിട്ട് എപ്പോഴും ഗ്ലൗസ് ഇട്ടൂടെ എന്നൊക്കെ ചോദിക്കലുണ്ട്. ആളടുത്ത് ഇനിയിപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലൗസ് ഉണ്ടോയെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് റിപ്ലൈ ഒന്നും കണ്ടില്ല. ഉണ്ടെങ്കിൽ വാങ്ങിക്കാം, ഇനിയിപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചോദിച്ചത്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനും പിന്നെ ഒന്ന് പാത്രങ്ങൾ കഴുകിയെടുക്കാനും കൂടെ ഉള്ളൂ കേട്ടോ. കുറച്ച് പാത്രങ്ങളുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ഓരോന്നും കഴിയണ സമയത്ത് അപ്പം തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യണത് കണ്ടാൽ അതുപോലെ ചെയ്ത് വെക്കാനൊക്കെ ഇഷ്ടമാണ്, അതുപോലൊക്കെ ചെയ്യലുണ്ട് എന്നൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരെൻ്റെ അടുത്ത് വാട്സപ്പിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പം അവരങ്ങനെ പറയണത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഞാനാണെങ്കിൽ ആദ്യമൊന്നും വ്ളോഗ് ചെയ്യുന്നതോട് എനിക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഗാർഡനിങ്ങും ചെടികളും ഫ്രൂട്ട്സും അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാനായിരുന്നു താല്പര്യം. അപ്പം ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യണം എന്നിങ്ങനെ കുറേ പേര് പറഞ്ഞപ്പോഴാണ് ഞാൻ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം ഇത് ചെയ്യണത് കാണുമ്പോൾ കുറേ പേർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണുണ്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് എന്നൊക്കെ പറയണത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണല്ലോ.
അപ്പോൾ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് രാവിലെ ഭയങ്കര ഒരു ആശ്വാസമാണ്, ഭയങ്കര ഒരു സമാധാനമാണ് കിച്ചണിലേക്ക് വരുമ്പം. നല്ല നീറ്റായിട്ട് കിടക്കണ കിച്ചണ്. പിന്നെ നമുക്ക് കുറച്ച് പണികളല്ലേ ഉണ്ടാവുള്ളൂ. കുക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ സമയം കിച്ചണിൽ തന്നെ നിൽക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, അതിനൊന്നും ടൈം കിട്ടൂല. പിന്നെ ജോലിക്ക് പോകുന്നവരാണെങ്കിലും ഒക്കെ നേരത്തെ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് സമയം കിട്ടും. എനിക്കിപ്പോൾ കിച്ചണിലെ പണികൾ വേഗം തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ കുറേ പേര് ഒന്നിനും സമയം തികയുന്നില്ല, സമയം കിട്ടണില്ല, കിച്ചണിൽ തന്നെ കുറേ സമയം പാത്രം കഴുകലും കുക്കിങ്ങുമായിട്ട് കുറേ സമയം കിച്ചണിൽ തന്നെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ചിലർക്ക് അങ്ങനെ ഇഷ്ടമായിരിക്കും. എനിക്കൊക്കെ വേഗം കിച്ചണിൽ നിന്ന് പണികൾ തീർത്ത് കഴിഞ്ഞിട്ട് ഗാർഡനിങ് ഇഷ്ടമാണ്, സ്റ്റിച്ചിങ് ഇഷ്ടമാണ്, അതേപോലെ പെയിൻറ്റിങ്, ക്രാഫ്റ്റ്, അങ്ങനെയുള്ള പണികളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കിച്ചണിൽ കുറേ സമയം നിൽക്കുന്നതിലും കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ സമയം നിന്ന് ചെയ്യാനാണ് ഇഷ്ടം. ഇപ്പോൾ കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ചിലപ്പോൾ ഒന്ന് ചെടികളെ അടുത്തേക്കൊക്കെ പോയി നോക്കൂട്ടോ. ചെടികൾ ഇഷ്ടമുള്ളവർ അങ്ങനെയൊക്കെ ചെയ്യണുണ്ടാവും കേട്ടോ. അങ്ങനെ ചെയ്യണുള്ളവർ ഇവിടെ വന്നിട്ടൊരു കമൻറ്റ് ചെയ്യണേ. പിന്നെ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, ഇതിനൊക്കെ നമുക്ക് കുറേ സമയം വേണമല്ലോ. അപ്പോൾ നമ്മളെ പണികൾ നമ്മൾ വേഗം തീർത്താൽ സമയം നമുക്ക് വേണ്ടി കാത്തു നിൽക്കൂല. സമയത്തിനനുസരിച്ച് നമ്മളെ പണികളൊക്കെ നമ്മൾ സെറ്റാക്കി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും സമയം കിട്ടും. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ ചുട്ടെടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റൈസിന് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റൈസ് കുക്കറിലാണ് ബിരിയാണി ഉണ്ടാക്കാനുള്ള റൈസ് വേവിക്കുന്നത്. ഈസിയാണ് കേട്ടോ. റൈസ് കുക്കറിൽ നമുക്ക് ഗീ റൈസ് ഉണ്ടാക്കാം, ബിരിയാണി ഉണ്ടാക്കാം, പിന്നെന്താ തേങ്ങാച്ചോറും ഒക്കെ ഉണ്ടാക്കാം. ബിരിയാണി ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് അത്രക്കൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല. ഗീ റൈസൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ ഈ റൈസ് കുക്കറിൽ. അപ്പോൾ അരിയൊക്കെ നല്ല തിളച്ച് ഇനിയിപ്പോൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. പിന്നെ എൻ്റെ റൈസ് കുക്കർ ഞാനൊന്ന് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അടുത്ത വീഡിയോയിൽ അങ്ങനെ എന്തെങ്കിലും കാണിച്ചു തരുന്നുണ്ട്. കുറേ വർഷമായി ഞാൻ റൈസ് കുക്കർ വാങ്ങിയിട്ട് അതിൻ്റെ ആ ഉള്ളിലുള്ള ബ്ലാക്ക് റൗണ്ടുള്ള ഒരു വട്ടുണ്ടല്ലോ, അതൊക്കെ പൊട്ടി പൊടിഞ്ഞ് പോയിട്ടും റൈസൊക്കെ ഉഷാറായിട്ട് വേവും കേട്ടോ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ റൈസ് വേവൂല, അത് നല്ല ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുമല്ലോ. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കുറേ വർഷമായി, പതിനഞ്ച് വർഷമായി ഞാൻ റൈസ് കുക്കർ വാങ്ങിയിട്ട്. അന്ന് മുതലേ റൈസ് കുക്കർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പം മുരിങ്ങയില കറി വെക്കുകയാണ്. അപ്പോൾ പലരും പല രീതിയിലാവും കറി വെക്കുക. നമ്മളിപ്പോൾ പത്തിരിയിലേക്ക് ഈ ഒരു രീതിയിലാണ് കറി വെക്കുക. ചട്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക്, ഞാനിപ്പോൾ ഒരു പച്ചമുളകാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ ചട്ടി എവിടെ നിന്ന് വാങ്ങിച്ചതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കടകളിലൊക്കെ കിട്ടും തോന്നണേ. പിന്നെ ഈ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന സ്ഥലത്ത് ഇങ്ങനെയുള്ള കച്ചവടക്കാരുണ്ടാവുമല്ലോ, മൺചട്ടികളൊക്കെ വിൽക്കുന്ന ആൾക്കാർ. അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ ഞാൻ. നമ്മളവിടെ ഒരു നേർച്ച ഉണ്ടാവാറുണ്ട്, ആ നേർച്ച സ്ഥലത്തു നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അത് നല്ല തിളച്ച് വന്നിട്ടോ, മഞ്ഞൾപ്പൊടിയും പച്ചമുളകൊക്കെ ഇട്ട ആ വെള്ളം നല്ല തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മുരിങ്ങയില കഴുകിയതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം മതിയല്ലോ മുരിങ്ങയില വേവാൻ. ഇതിലേക്ക് നമുക്കൊരു അരപ്പുണ്ടാക്കണം. അപ്പോൾ കുറച്ച് തേങ്ങ, നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് തേങ്ങ എടുക്കുക. ഇതിലേക്ക് അരപ്പിലേക്ക് ഒരു പച്ചമുളകും പിന്നെ പെരിഞ്ചീരകം, വലിയ ജീരകം ഉണ്ടല്ലോ, അത് ഒരു നുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. മുരിങ്ങയില വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം മതി, വേഗം വേവും. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കട്ടെ. അരക്കുമ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതപ്പോൾ കാണിക്കാൻ മറന്നതാണ്. ഇനിയിപ്പോൾ അത് ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് തിളപ്പിച്ചെടുക്കണം, ഇല്ലെങ്കിൽ തേങ്ങ പിരിഞ്ഞു പോകും കേട്ടോ. വേഗം തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ആ കുറച്ചും കൂടെ വെള്ളം, കുറച്ച് ലൂസായ കറിയാണ് കേട്ടോ നമുക്കിഷ്ടം. തിക്കായിട്ടുള്ളവർക്ക് ആ കറിയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇനിയിപ്പം ഇതിലേക്കൊന്ന് കടുക് വറുത്തിടണം. കടുക് വറുത്തിടാകുമ്പം ഉണക്കമുളക് ചുവന്ന മുളകും കൂടെ പൊട്ടിച്ചിടാം. ഞാനിപ്പം മറന്നു പോയതാണ് കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത് ഇല തന്നെയല്ലേ. അപ്പം അതിൻ്റെ കൂടെ ഇനിയിപ്പോൾ കറിവേപ്പിലേൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ നമ്മളെ മുരിങ്ങയിലക്കറി റെഡിയായി. ഇനിയിപ്പോൾ പത്തിരിയും മുരിങ്ങയിലക്കറിയൊക്കെ ഞാനൊന്ന് മാറ്റി വെക്കണം. ഇത് നമ്മൾ പഴയ അടുപ്പാണ് കേട്ടോ, വിറക് കത്തിക്കണ അടുപ്പുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വീട് റിനോവേഷൻ ചെയ്യണ സമയത്ത് ആ അടുപ്പിനൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് വെറുതെ പൊളിച്ച് കളയണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ നിർത്തി. ഇപ്പോൾ ആ അടുപ്പിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ നമ്മൾ കത്തിച്ചിരുന്ന അടുപ്പ് ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ചെയ്യുമെന്ന് ഇടയ്ക്കൊക്കെ കമൻറ്റിൽ ചോദിക്കാറുണ്ട്. ആ ഞാൻ ചെയ്യാമെന്നും റിപ്ലൈ കൊടുക്കലുണ്ട്. നിച്ചുവിൻ്റെ യൂണിഫോമൊക്കെ അടിച്ചിട്ടുള്ളൂ, പിന്നെ ഡ്രസ്സ് അവൾക്ക് അടിക്കാനുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കട്ടാ. പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കാണിക്കാൻ ഇഷ്ടംപോലെ യൂട്യൂബ് ചാനലിലെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ തന്നെ എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങനെ കാണിക്കണ്ടേ. പിന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യണ്ട കേട്ടോ. ഫുൾ ഡ്രസ്സിൻ്റെ വീഡിയോ ഞാൻ ചെയ്യണ്ട്. അപ്പോൾ നമ്മളെ ചെമ്മീൻ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടാണ്. ഞാൻ ഫ്രൈ ചെയ്ത ചെമ്മീൻ കുറച്ച് മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. പിന്നെ നല്ല ഫ്രഷ് ഫ്രൈ ചെയ്യാത്ത ചെമ്മീൻ മസാലയിൽ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോഴാണ് ബിരിയാണിക്ക് നല്ല ആ ചെമ്മീനിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടാവുക. അപ്പോൾ പത്തിരിയും കറിയൊക്കെ കൂട്ടിയിട്ട് നിച്ചോന് ചായ കൊടുക്കുകയാണ് കേട്ടോ. അവൾ ഏഴേകാലൊക്കെ ആവുമ്പം പോവും, ട്യൂഷനുള്ളതാണ്. അപ്പോൾ നേരത്തെ പോവും. അപ്പോൾ അവളെ ലഞ്ച് ബോക്സൊക്കെ അവൾ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് താഹൻ്റെ ലഞ്ച് ബോക്സാണ്. അപ്പോൾ ആൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ബിരിയാണിയൊക്കെ കൊണ്ടുപോകാനും. നാടൻ ചോറും കറികളൊക്കെയാണ് ഇഷ്ടം. പിന്നെ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ പുറത്തുനിന്ന് കഴിക്കുന്നതിലും നല്ലതല്ലേ നമ്മളെ ഫുഡ് തന്നെ കൊണ്ടുപോകാൻ കൊണ്ടുപോകുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതന്നെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് സാലഡും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും കൂടി വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ പാത്രം കഴുകലാണ്. നമ്മൾ എത്ര പാത്രങ്ങൾ കഴുകി വെച്ചാലും ആവുന്ന ആവുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാലും പിന്നെ ലാസ്റ്റിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും ഒരു മടിയുള്ള പണിയാണല്ലേ പാത്രം കഴുകൽ. എനിക്ക് ഭയങ്കര മടിയുള്ള പണിയാണ് കേട്ടോ പാത്രം കഴുകൽ. അപ്പോൾ കുറേ പാത്രങ്ങൾ ഇങ്ങനെ കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വല്ലാതെ മടി തോന്നൂല. ഒരുപാട് പാത്രങ്ങൾ ഇങ്ങനെ സിങ്കിൽ കൊണ്ട് കൂടി കിടക്കുമ്പോൾ ഭയങ്കര മടിയാവും പാത്രം കഴുകാനായിട്ട്. ഒരു ബോട്ടിലിൽ കുറച്ച് ഡെറ്റോളും വെള്ളം കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് കൗണ്ടർ ടോപ്പ് തുടക്കുകയാണെങ്കിലും പിന്നെ ഫ്ലോർ തുടക്കുകയാണെങ്കിലൊക്കെ അത് ഒഴിച്ചാൽ നല്ല സ്മെല്ലുമാണ്. പിന്നെ ഈ പ്രാണികളും ഇതിനൊക്കെ നല്ലതാണല്ലോ ഡെറ്റോൾ. ഈച്ചൻ്റെ ശല്യത്തിന് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ലതാണ് ഡെറ്റോൾ ഒഴിക്കുമ്പം. അപ്പോൾ നമ്മൾ പണികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമുക്ക് നല്ല സ്പീച്ച് കേൾക്കാം, ഖുർആൻ കേൾക്കാം, അതേപോലെ ഇനിയിപ്പോൾ പാട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അത് കേൾക്കാം. അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ കേൾക്കാം, പണികൾ ചെയ്യും ചെയ്യാം. എനിക്ക് രാവിലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് പ്ലേ ചെയ്ത് വെച്ചരുട്ടാ താഹ. എന്തെങ്കിലും സ്പീച്ചായിരിക്കും അധിക ദിവസവും കേൾപ്പിക്കാൻ വേണ്ടി വെക്കൽ.
മറ്റൊരു കാര്യം, ഇത് ദുൽഖഅദ മാസമാണ്. ശവ്വാലും ദുൽഖഅദും ദുൽഹജ്ജുമാണ് ഹജ്ജിന്റെ മാസങ്ങൾ. റമദാനിനെ പോലെ തന്നെ വളരെ അനുഗ്രഹീതമായ മാസങ്ങളാണ് ദുൽഖഅദും ദുൽഹജ്ജും. ഹജ്ജിന് വേണ്ടിയുള്ള മാസമാണ് ദുൽഖഅദ്. അപ്പോൾ നമ്മളെ റമദാനിനെ പോലെ കൂടുതൽ ഹജ്ജ് മാസം ഏതാനും ദിവസങ്ങൾക്കകം നമ്മുടെ അടുത്തേക്ക് വരും. ഹജ്ജിന് വേണ്ടി ധാരാളം ആളുകൾ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഹജ്ജിന്റെ സ്മൃതികൾ, ഹജ്ജിന്റെ ഓർമ്മകൾ, ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി, ഹാജറ, ഇസഹാക്ക്, സാറ, ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട സമയമാണത്. അപ്പൊ കുറച്ചും കൂടിയൊക്കെ അള്ളാഹിനോട് അടുക്കാനുള്ള സമയമാക്കി ഈ മാസങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഏറ്റവും പുണ്യകരമായ ദിനരാത്രങ്ങളാണ് ദുൽഖഅദിന്റെയും ദുൽഹജ്ജിന്റെയും രാപ്പകലുകളെന്ന് പറയുന്നത്. അപ്പൊ ദുൽഹജ്ജ് മാസത്തിനെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ റമദാന്റെ മുമ്പ് ശവ്വാലിൽ ഈ ശഅബാനിൽ പ്രാർത്ഥിക്കുന്നത് പോലെ ദുൽഹജ്ജിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ദുൽഖഅദിൽ മാനസികമായിട്ട് നമ്മൾ നല്ല അടുക്കും ചിട്ടയും വ്യവസ്ഥയും കൂടുതൽ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ശ്രമങ്ങൾ നടത്തണം എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തുക. ബലിയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചു.
ഇനി നമുക്ക് നമ്മളെ ലിവിങ് റൂമിലെ ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പം എല്ലാവരും ഞാനൊന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മഴയല്ലേ, മഴക്കൊന്ന് കൊണ്ട് അവർ നല്ല ഫ്രഷ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നല്ല മഴ കൊള്ളുമ്പോൾ ചെടികളൊക്കെ നല്ല ഫ്രഷ്നെസ്സിൽ ഇരിക്കൂട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ അവരെ മഴ കൊള്ളാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുക, പുറത്തൊന്ന് കൊണ്ടേ വെച്ച് കൊടുക്കുക.
അപ്പം ഇന്നലെ ഞാൻ ഈ ഭാഗമൊക്കെ ക്ലീൻ ആക്കി എടുത്തിരുന്നു കേട്ടോ. ജനലുകളും വാതിലുകളൊക്കെ തുടക്കലും പിന്നെ ചെടി ചെടികൾ പോട്ടൊക്കെ മാറ്റിയിട്ട് ചെടികൾ വെക്കുന്ന ആ ഭാഗമൊക്കെ തുടച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ ക്ലീനിങ് ക്ലീൻ ചെയ്യുമ്പം ഒരു ദിവസം തന്നെ എല്ലാ പണികളും ചെയ്യാതെ നമുക്ക് പറ്റുന്ന രീതിയിൽ കുറച്ച് കുറച്ച് പണികളായിട്ട് ക്ലീനിങ് ചെയ്യട്ടെ. അങ്ങനെ ആകുമ്പോൾ വലിയ ബുദ്ധിമുട്ടും ആവില്ല, നമ്മൾ ടയേർഡാവില്ല, നമുക്ക് വലിയൊരു ഭാരമായിട്ട് തോന്നില്ല. അപ്പോൾ ഞാൻ ഇൻഡോറിൽ അധികം മണി പ്ലാന്റിൻ്റെ വെറൈറ്റികളാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ജൂട്ടിൻ്റെ പ്ലാന്ററാണ്. ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ ഞാൻ വേറൊരു പോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇതിൽ മണ്ണും പൊടിയൊക്കെ ആവുമല്ലോ. അങ്ങനെ ഞാനൊരു വേറെ പോട്ട് ഇറക്കി വെച്ചിട്ടാണ് പിന്നെ ഞാൻ ഇതിലേക്ക് ചെടി വെച്ച പോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ മണി പ്ലാന്റ് ഒക്കെ ഭയങ്കര ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. caring ഒക്കെ വളരെ കുറവുള്ള ചെടിയാണ്. പിന്നെ അതിൻ്റെ ലീഫുകളൊക്കെ വലുത് വേണോ ചെറുത് വേണോ എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചാൽ മതി.
എപ്പോഴും വളങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണ് ലീഫുകളൊക്കെ നല്ല വലുതായി വരിക. എൻജോയ് പോത്തോസൊക്കെ ചെറിയ ലീവ്സ് തന്നെയാണ്. പിന്നെ നമ്മൾ ഗോൾഡൻ പോത്തോസ് ഉണ്ടല്ലോ, അതൊക്കെ നല്ല വലിയ ലീവ്സ് ആവണതാണ്. അപ്പം കൂടുതൽ വളം കൊടുക്കാതെ നിർത്തിയാൽ നല്ല ചെറിയ ലീഫുകളായിട്ട് നമുക്ക് എങ്ങനെയാണോ സെറ്റ് ചെയ്യാൻ ഇഷ്ടം ആ ഒരു രീതിയിൽ നമ്മൾ സെറ്റാക്കിയാൽ മതി.
മണി പ്ലാന്റ്സ് ബുഷിയായി വളരാൻ എന്താ ചെയ്യേണ്ടതെന്ന് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കാറില്ല. മുമ്പാണെങ്കിൽ മുട്ടത്തോടൊക്കെ പൊടിച്ച് വെച്ചിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കും, പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. നമ്മൾ ആ ചെറിയ കമ്പ് ഇങ്ങനെ കുത്തി പിടിപ്പിച്ച് കുറേ പ്ലാന്റ്സ് നമുക്ക് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, പയറ് കഴുകിയ വെള്ളം അല്ലെങ്കിൽ നമ്മൾ അരിയൊക്കെ കഴുകുന്ന വെള്ളം, അങ്ങനെയുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെയാണ് പുറത്ത് കൊണ്ടേ വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുക. അകത്ത് വെച്ചിട്ട് ഒരിക്കലും ചെയ്യലില്ല. പിന്നെ അതേപോലെ ചെടികൾക്ക് അകത്ത് വെച്ചിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുമല്ലോ ലീഫിലൊക്കെ, ആ പരിപാടിയും ഞാൻ ചെയ്യില്ല. അതൊക്കെ പുറത്ത് വെച്ചിട്ട് തന്നെയാണ്, പുറത്ത് കൊണ്ടേ വെച്ച് നല്ലോണം നനച്ചു കൊടുക്കും. അപ്പോൾ അവർ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഫ്രഷ്നെസ്സോടെ തന്നെ ഇരിക്കും.
പിന്നെ പോട്ടി മിക്സ് മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇത് മൂന്നും കൂടെ ഉള്ള ഒരു പോട്ടി മിക്സാണ്. അതിൽ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. ഓരോ ലീഫിനോടും കട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വള്ളികളായി വരുമ്പം അത് ചുറ്റിച്ച് ചുറ്റിച്ചിട്ട് വെച്ച് കൊടുത്താലും നല്ല ബുഷിയായിട്ട് തിക്കായിട്ട് വളർന്നോളും. പിന്നെ ഇൻഡോറിൽ ലൈറ്റ് കിട്ടണ ഏരിയയിലാണെങ്കിൽ എപ്പോഴും പുറത്ത് കൊണ്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോട്ടിയാട് വിൻഡോ സൈഡിലൊക്കെ ആണെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പുറത്ത് കൊണ്ട് വെച്ചാൽ മതി. ക്ലീനിങ്ങിൻ്റെ വീഡിയോ ചെയ്യുമെന്ന് എപ്പോഴും കമൻറ്റിൽ ചോദിക്കാറുണ്ട്. അത് കാണുമ്പം നല്ല മോട്ടിവേഷനാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഇപ്പോൾ ഞാൻ ചെയ്തിട്ട് കുറേ ആയി. പിന്നെ പെരുന്നാളിൻ്റെ മുമ്പായിട്ടുള്ള നമ്മൾ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസങ്ങളിലായിട്ടാണ് ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ ക്ലീനാക്കി ക്ലീനാക്കൽ. ഓരോ ഭാഗങ്ങളിൽ അങ്ങനെ ക്ലീൻ ചെയ്ത് പോകുമ്പോൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പം നമ്മളെ വീഡിയോ ഒക്കെ നല്ല ലെങ്ത് ആവും. ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ നല്ല ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്.
അപ്പോൾ ഇൻഡോറിൽ എനിക്ക് വെക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള പ്ലാന്റ് മണി പ്ലാന്റ്സ് തന്നെയാണ്. അതിൻ്റെ എല്ലാ വെറൈറ്റീസും നല്ല അടിപൊളിയായിട്ട് നമുക്കിഷ്ടമുള്ള രൂപത്തിൽ ഹാങ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെയും വെക്കാം, അങ്ങനെ വള്ളികൾ പോലെ തൂങ്ങിക്കിടന്നിട്ട് വേണമെങ്കിൽ അങ്ങനെ വെക്കാം, പിന്നെ ബുഷിയാക്കിയിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും വെക്കാം. അപ്പോൾ അതിനിടയിൽ നമ്മളെ കുഷൻ കവറുകളൊക്കെ മാറ്റി അല്ലേ, ഞാനിതൊക്കെ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ആ ഒരു കുഷൻ കവർ അതാ അതിലിങ്ങനെ സ്റ്റോണൊക്കെ വന്നിട്ടുള്ളതായിരുന്നു. പിന്നെ ഇതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണെന്ന് തോന്നുന്നത്. അഞ്ച് പീസാണ് ഉണ്ടാവുക. ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപയാണ് വരിക. അങ്ങനെ ഞാൻ ഹോം സെൻറ്ററിൽ പോകുമ്പം വാങ്ങിച്ചു വെക്കുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മാറ്റിയിട്ട് കൊടുക്കും. ഇതിൽ ഒരു ഡിസൈനും കൂടെ ഉണ്ട്. പിന്നെ മൂന്ന് ഡിസൈനാണുള്ളത്. അതിൽ ഒരു കവറിന് മാത്രം വേറൊരു ഡിസൈനാണ്. അത് നിച്ചു അടിച്ച് മാറ്റിയിട്ട് അവളെ റൂമിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു.
വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുറേ പേര് ലൈക്ക് ഇടാൻ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം തന്നെ ഒരു ലൈക്ക് ഇട്ടേക്ക്, പിന്നെ ഒരു കമൻറ്റും കൂടെ. അതൊരു സന്തോഷമല്ലേ? നിങ്ങളൊക്കെ കമൻറ്റ് കാണുമ്പോഴാണ് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മളെ പോട്ട്പൂരിയിൽ ഞാൻ സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഉപയോഗിക്കാതെ വെക്കുന്ന സ്പ്രേ ഉണ്ടല്ലോ, അത് സോഫയിലും പിന്നെ കർട്ടനിലും ഒക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലാവും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അങ്ങനെ അടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല ക്ലീൻ ചെയ്ത് വെക്കുമ്പം ആ സ്പ്രേയും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത്, ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഏരിയ നമ്മളെ ലിവിങ്ങും സിറ്റൗട്ടൊക്കെ ഡെയിലി ഞാൻ ഫ്ലോറൊക്കെ തുടക്കാറുണ്ട്. അത് കുക്കിങ്ങിൻ്റെ ഇടയിൽ രാവിലെ തന്നെ ചെയ്യണ പരിപാടിയാണ്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് റിലാക്സ് ചെയ്തിട്ടൊന്ന് വീഡിയോ എടുക്കാം. മറ്റേത് രാവിലെ നമ്മൾ കുക്കിങ്ങിൻ്റെ ഇടയിൽ വന്നിട്ട് ക്ലീൻ ചെയ്യലും വീഡിയോ എടുക്കലും ഒക്കെ കൂടെ ആകുമ്പം അവർ പോകുമ്പോഴത്തേക്ക് ഫുഡൊന്നും റെഡി ആവില്ല. എല്ലാ പണികളും ചെയ്ത് വെച്ചതാണെങ്കിൽ പോലും വീഡിയോ എടുക്കാൻ കുറച്ച് അധികം സമയം തന്നെ വേണമല്ലോ. പിന്നെ ഇവർ പോയിട്ടാണെങ്കിലും സമാധാനമായിട്ട് വീഡിയോ എടുക്കുകയും ചെയ്യാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവർ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ കൂടെ ഇവർ വരും കേട്ടോ, എപ്പോഴും കിച്ചണിലാണെങ്കിലൊക്കെ. അപ്പോൾ ആ ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റണം. ഇനിയിപ്പോൾ നമ്മളെ സിറ്റ് ഔട്ടിലുള്ള plants നനച്ചു കൊടുക്കുകയാണ്. സിങ്കോണിയത്തിന്റെ വെറൈറ്റീസ് ആണ് കേട്ടോ ഞാൻ ഈ സ്റ്റാൻഡിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലെ ചെടികൾക്ക് ആഴ്ചയിൽ ഒരിക്കലാണ് നനച്ചു കൊടുക്കുക. പിന്നെ മാസത്തിൽ ഒരിക്കൽ എന്തായാലും പുറത്തേക്കൊന്ന് വെക്കും. അപ്പൊ ഞാനിവിടെ ഫേൺസ് അല്ലെങ്കിൽ പോത്തോസിന്റെ വെറൈറ്റീസ് അങ്ങനെ ഈ സ്റ്റാൻഡിൽ അങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്യുക. ഒരു സമയത്ത് സിങ്കോണി ആണെങ്കിൽ ഒരു സമയത്ത് ഫേൺസ്, ഒരു സമയത്ത് പോത്തോസിന്റെ വെറൈറ്റീസ് അങ്ങനെ വെച്ചെടുക്കും. ഇത് സിങ്കോണിയത്തിൽ വെരിഗേറ്റഡ് വരണ വൈറ്റും ഗ്രീനും കൂടെ ലീവ്സ് ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്നും ഒരേ ചെടികൾ തന്നെ കാണുമ്പോൾ നമുക്കൊരു മടുപ്പല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെടികൾ നമുക്കൊന്നിങ്ങനെ മാറ്റി വെച്ച് കൊടുക്കാം. ചെറിയ ചെറിയ പോട്ടുകളിലാക്കിയിട്ട് ഒരുപാട് ചെടികൾ പിടിപ്പിച്ച് വെച്ചാൽ മാസത്തിലൊരിക്കൽ എന്തായാലും ഞാൻ സിറ്റ് ഔട്ടിലുള്ള ചെടികൾ മാറ്റി വെച്ച് കൊടുക്കും. അപ്പോൾ ചെടികൾക്കും അത് നല്ലതാണ്. അവരും പുറത്ത് ഇരിക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നും ചെയ്തോളും. നമുക്കാണെങ്കിൽ കാണാനും ഒരു രസമാണല്ലോ ചെടികൾ മാറ്റി വെക്കുമ്പം. അത് ഇൻഡോറിലാണെങ്കിലും ചെടികൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെച്ച് കൊടുക്കും. അതുകൊണ്ടാണ് നമ്മൾ ചെടികൾ എപ്പോഴും നല്ല ഫ്രഷ്നെസ്സിലും നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കണത്.
പിന്നെ ഞാൻ ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ള സിമ്പിളായിട്ട് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ വെച്ചുകൊടുക്കാൻ പറ്റിയ റെസിപ്പീസാണ്. അതേപോലെ തന്നെ നമ്മൾ മൾബറിയിൽ നിന്ന് മൾബറി പൊട്ടിച്ചിട്ട് ജാം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും ഈസിയാണ്, വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ കുറേ പേര് കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ട് കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കണേ.
ലിവിങ്, കിച്ചണ്, സിറ്റ് ഔട്ടൊക്കെ ഡെയിലി തുടക്കും. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ രണ്ട് മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ തുടക്കലുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.